അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്ന് നമ്മുടെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത്, ഈ അടുത്ത് കഴിഞ്ഞ ഒരു 2 ദിവസം മുമ്പേ ഞാൻ മർക്കസ് നോളജ് സിറ്റിയിൽ അവരുടെ ആർട്സ് ഫെസ്റ്റിൽ പങ്കെടുത്തിരുന്നു. വിധികർത്താവായിട്ട് അവിടെ എത്തുകയും വളരെ നല്ല ഒരു, അല്ലെങ്കിൽ ഒരുപാട് ആളുകൾക്ക് മാതൃകയാക്കാൻ പറ്റിയ ഒരു നല്ലൊരു മാതൃക കാണാൻ ഇടയായപ്പോൾ അത് നമ്മുടെ പ്രേക്ഷകരുമായിട്ടൊന്ന് പറയാൻ വിചാരിച്ചു. വിഷയം എന്തെന്ന് വെച്ചാൽ, നമ്മൾ ഒരുപാട് സ്ഥലങ്ങളിൽ വിനിർണയത്തിനും മറ്റു പരിപാടികൾക്കൊക്കെ പോകാറുണ്ട്. അവിടെയൊക്കെ രചനാ മത്സരങ്ങൾ ഒരുപാട് നടക്കാറുണ്ട്. പ്രത്യേകിച്ച് മാപ്പിളപ്പാട്ട്, മദ്ഹ് ഗാനങ്ങൾ, അല്ലെങ്കിൽ അത്തരത്തിലുള്ള മത്സരങ്ങളാണ് നമ്മൾ രചനകൾ കാണാറുള്ളത്. ഞാൻ ആദ്യമായിട്ട് അവിടെ വിധി നിർണയിച്ചത് മൗലിദ് പാരായണത്തിനായിരുന്നു. അതിൽ എനിക്കൊരു വളരെയധികം ശ്ലാഘനീയമായൊരു കാര്യം എന്തെന്ന് വെച്ചാൽ, അവിടുത്തെ ആ ഒരു മൗലിദ് പാരായണ മത്സരം മറ്റ് സാഹിത്യോത്സവം ആയിക്കോട്ടെ മറ്റു മത്സരങ്ങളിലൊക്കെ വിഭിന്നമായിട്ട് സ്വന്തമായിട്ട് രചന നടത്തിയിട്ട് ഒരു മൗലിദ് കിതാബ് അവർ രചിക്കുകയാണ്. അപ്പോൾ എനിക്ക് വളരെ അത്ഭുതം തോന്നി. ഞാൻ ഈ വീഡിയോയിൽ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരും ആ മൗലിദുകൾ. 3 ടീമായിരുന്നു മത്സരിച്ചത്. അപ്പോൾ അവർ സ്വന്തമായിട്ട് രചിച്ച മൗലിദുകൾ, അഥവാ ഒന്ന് കുത്തുബി തങ്ങളെക്കുറിച്ച് രചിച്ചു, മറ്റൊന്ന് ബഹറുൽ ഉലൂം ഓക്കെ ഉസ്താദിനെ കുറിച്ചാണ് രചിച്ചത്, മറ്റൊന്ന് സദഖത്തുല്ലാഹിൽ കാഹിരിയെക്കുറിച്ചായിരുന്നു. അപ്പോൾ എനിക്ക് വളരെയധികം എന്താ പറയുക, സന്തോഷമായി. കാരണം വ്യത്യസ്തമായ രീതികളിൽ നമ്മുടെ മുത്താലിം സുഹൃത്തുക്കൾ അല്ലെങ്കിൽ നമ്മുടെ പ്രവർത്തകർ ഇത്തരത്തിലുള്ള രീതികൾ അവലംബിക്കുമ്പോൾ വളരെയധികം സന്തോഷം. കാരണം നോളജ് സിറ്റിയെക്കുറിച്ച് നമുക്കറിയാം, ഒരുപാട് നൂതന ആശയങ്ങൾ അവർ ലോകത്തിന് മുമ്പിലേക്ക് കൊണ്ടുവരുന്ന ഒരു പ്രസ്ഥാനമാണ്. അതിൽ നിന്നും നമ്മളൊക്കെ വിചാരിക്കുമ്പോൾ ആഡംബരങ്ങളും മറ്റൊക്കെ നമുക്ക് കാണാം. പക്ഷേ അതിന്റെയൊക്കെ പിന്നിൽ ഇത്തരത്തിലുള്ള ഒരുപാട് പ്രതിഭകൾ വളർന്നു വരുന്നുണ്ട്. കാരണം ഒരുപാട് രചനകൾ മാപ്പിളപ്പാട്ടായാലും മധുഗാനായാലും ഒക്കെ നമുക്ക് കാണാൻ കഴിയുന്നുണ്ടെങ്കിൽ ഇത്തരത്തിൽ സ്വന്തമായി മൗലിദ് കിതാബ്, മൗലിദ് മാത്രമല്ല, കേവലം ഒരു ബൈത്തുകൾ മാത്രമല്ല അവർ രചിച്ചത്, അതിന്റെ കിതാബിലുണ്ടാവുന്ന മുഴുവൻ കാര്യങ്ങളും മുഴുവൻ നിയമങ്ങളും മുഴുവൻ സ്ട്രക്ചറുകളും ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഒരു മൗലിദ് കിതാബ് സ്വന്തമായിട്ട് അവരവരുടെ മത്സരത്തിന് വേണ്ടിയിട്ട് രചിക്കുകയാണ്. ഇൻഷാ അള്ളാ വളരെയധികം അഭിനന്ദനങ്ങൾ ആ ഒരു വിദ്യാർത്ഥികൾക്കും അതിന്റെ സംഘാടകർക്കും ഒക്കെ അറിയിക്കുകയാണ്. ഇൻഷാ അള്ളാ ഒരുപാട് സ്ഥാപനങ്ങളിൽ നമ്മൾ വിതരണത്തിനൊക്കെ പോകാറുണ്ട്. അവർ ആ സ്ഥലങ്ങളിലൊക്കെ വ്യത്യസ്തമായ കാര്യങ്ങൾ കാണാറുമുണ്ട്. പക്ഷേ ഇതൊരു പുതിയ അനുഭവമായതുകൊണ്ടാണ് ഈ വീഡിയോ ചെയ്തത്. അള്ളാഹു തആല ഇത്തരത്തിലുള്ള നല്ല പുതിയ ആശയങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കാനും അത് ആരംഭിക്കാനും നമുക്കൊക്കെ സാധിക്കട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും.
أستاذ الأساتذة بحر العلوم الشيخ زين الدين بن علي حسن الأذكري المخدومي، من نسل الشيخ زين الدين المخدوم الصغير صاحب فتح المعين، فإنه الحفيد السابع للشيخ عبد الرحمن اليمني العدني رحمه الله ورفع درجاته في عليين. روي أن الشيخ عبد الرحمن المذكور رحل من أرض اليمن مبتغيا وجه الله وساعيا في إشاعة الدين الحق، فوصل إلى بلدة فنان.